ടാലന്റിന്റെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഡിസംബർ ഇരുപത്തൊന്നാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala P S C tenth level എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് തയ്യാറാക്കിയിട്ടുള്ളതാണ് tenth level P Q book. അപ്പോൾ ഈ ഒരു പി ക്യു ബുക്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത് പി എസ് സി ചോദ്യ പേപ്പറുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മുപ്പത് പി എസ് സി ചോദ്യ പേപ്പറുകളിലൂടെ മൂവായിരം ചോദ്യങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ മൂവായിരം ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും അനുബന്ധ വിവരങ്ങളും അടങ്ങിയിട്ടുള്ളതാണ് ഈ ഒരു tenth level P Q book. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. നമ്മളിന്ന് ആദ്യം ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. തദ്ദേശ സ്ഥാപനത്തിന്റെ സഹകരണത്തോടെ സംസ്ഥാനത്ത് ആദ്യമായി നിർമ്മിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ ഫാക്ടറി സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്. എവിടെയാണ്? പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ടയിലാണ്. അപ്പോൾ എന്താണ് ഈ ഫാക്ടറിയുടെ പ്രത്യേകത എന്ന് ഓർത്തു വെക്കാം. തദ്ദേശ സ്ഥാപനത്തിന്റെ സഹകരണത്തോടെ സംസ്ഥാനത്ത് ആദ്യമായി നിർമ്മിക്കുന്നതാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള ഫാക്ടറിയാണ്? പ്ലാസ്റ്റിക് മാലിന്യ പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഫാക്ടറിയാണ്. അപ്പോൾ പത്തനംതിട്ടയിലാണ് സ്ഥാപിതമാവുന്നത്. പത്തനംതിട്ടയിലുള്ള കിൻഫ്രയിലാണ് ഈ ഒരു ഫാക്ടറി സ്ഥാപിതമാവുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്താണ്? പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? റീസൈക്കിൾ ചെയ്യാൻ കഴിയുന്ന പ്ലാസ്റ്റിക്കുകൾ തരികളായിട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള യന്ത്രങ്ങൾ, യന്ത്ര സംവിധാനം ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ ഒരു ഫാക്ടറി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, എന്തിനാണ്? പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ടുള്ള ഫാക്ടറിയാണ്. അപ്പോൾ എവിടെയാണ് സ്ഥാപിതമാവുന്നത്? പത്തനംതിട്ടയിലെ പത്തനംതിട്ടയിലെ കിൻഫ്രയിലാണ് കിൻഫ്രയിലാണ് ഈ ഒരു ഫാക്ടറി സ്ഥാപിതമാവുന്നത്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. സൗരോർജ്ജ വൈദ്യുത സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ M S M E M S M E സംരംഭങ്ങൾക്ക് വേണ്ടി ആദ്യ സമഗ്ര സഹകരണ വായ്പാ പദ്ധതി തയ്യാറാക്കുന്ന ബാങ്ക് ഏതെന്നാണ്. ഏത് ബാങ്കാണ്? ഫെഡറൽ ബാങ്കാണ്. ഫെഡറൽ ബാങ്കാണ്. അപ്പോൾ ഓർത്ത് വെക്കുക, എന്താണ്? ഫെഡറൽ ബാങ്കാണ് ഇങ്ങനെയൊരു പദ്ധതി തയ്യാറാക്കുന്ന ബാങ്ക്. അപ്പോൾ ഈ കോഫൈ എന്താണ്? ഈ കോഫൈ ഈ കോഫൈയുമായി ചേർന്നിട്ടാണ്, സഹകരിച്ചാണ് ഫെഡറൽ ബാങ്ക് ഇങ്ങനെ ഒരു വായ്പാ പദ്ധതി തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു വായ്പാ പദ്ധതി എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് ഓർത്തു വെക്കുക. സൗരോർജ സൗരോർജ വൈദ്യുത സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ ആർക്ക് വേണ്ടിയിട്ടാണ്? ചെറുകിട ചെറുകിട സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ മറ്റൊരു പ്രത്യേകത എന്താണ്? ആദ്യ ആദ്യ സമഗ്ര സഹകരണ വായ്പാ പദ്ധതിയാണിത്. അപ്പോൾ ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന ആദ്യ സമഗ്ര സഹകരണ വായ്പാ പദ്ധതിയാണിത്. അപ്പോൾ ഈ ഒരു വായ്പാ പദ്ധതി തയ്യാറാക്കുന്ന ബാങ്ക് ഏതാണ്? ഫെഡറൽ ബാങ്കാണ്. ഇനി ആരുമായി ചേർന്നാണ്, ആരുമായി പങ്കാളിയായിക്കൊണ്ടാണ്? ഈകോഫൈയുമായിട്ട് ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു വായ്പാ പദ്ധതി ഫെഡറൽ ബാങ്ക് തയ്യാറാക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. യുഗ യുഗീൻ ഭാരത് നാഷണൽ മ്യൂസിയത്തെ ലോകോത്തര സാംസ്കാരിക സ്ഥാപനമായി വികസിപ്പിക്കുന്നതിന് ഇന്ത്യയുമായി പങ്കാളിയാകുന്ന രാജ്യം ഏതെന്നാണ്. ഏത് രാജ്യമാണ്? ഫ്രാൻസ് ആണ്. ഫ്രാൻസ് ആണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് പങ്കാളിയാകുന്നത്? യുഗ, നമുക്കറിയാം എന്താണ് യുഗ യുഗീൻ ഭാരത് നാഷണൽ മ്യൂസിയം. അപ്പോൾ ഇന്ത്യയിലെ മ്യൂസിയമാണ്, ഇന്ത്യയിൽ വരുന്ന മ്യൂസിയമാണ്. അപ്പോൾ ഇന്ത്യയിൽ വരുന്ന ഈ ഒരു മ്യൂസിയത്തെ എന്താണ് ലോകോത്തര ലോകോത്തര സാംസ്കാരിക സ്ഥാപനമായി വികസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയുമായി പങ്കാളിയാവുന്ന രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണ്. ഫ്രാൻസ് ആണെന്ന് ഓർത്തു വെക്കുക.
അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, രാജ്യത്തെ ആദ്യ അതിർത്തി സോളാർ ഗ്രാമം ഏതെന്നാണ്. ഏതാണ്? മസാലി. മസാലി എന്നുള്ള ഗ്രാമമാണ് രാജ്യത്തെ, എന്താണ് പ്രത്യേകത? രാജ്യത്തെ ആദ്യ അതിർത്തി അതിർത്തി സോളാർ ഗ്രാമമാണ്. അതിർത്തി സോളാർ ഗ്രാമമാണ് മസാലി എന്നുള്ള ഗ്രാമം. അപ്പോൾ എന്താണ്? ബനസ്കന്ത. എന്താണ്? ബനസ്കന്ത എന്നുള്ള ജില്ലയിലാണ് മസാലി മസാലി എന്നുള്ള ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഗുജറാത്തിലാണ്. എവിടെയാണ്? ഗുജറാത്തിലാണ്. ഗുജറാത്തിലാണ് എന്താണ് മസാലി എന്നുള്ള മസാലി എന്നുള്ള ഗ്രാമമുള്ളത്. അപ്പോൾ രാജ്യത്തെ ആദ്യ അതിർത്തി സോളാർ ഗ്രാമമാണ് മസാലി. അടുത്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ എസ് ബി ഐയുടെ എം ഡി ആയി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? രാമമോഹൻ റാവു അമര. ആരാണ്? രാമമോഹൻ റാവു അമരയാണ്. ഏത് ഏത് ബാങ്കിന്റെയാണ്? എസ് ബി ഐയുടെ എസ് ബി ഐയുടെ എന്താണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ എന്താ എം ഡി ആയിട്ട്, മാനേജിംഗ് ഡയറക്ടറായിട്ടാണ് അദ്ദേഹം നിയമിതനായത്. അപ്പോൾ എപ്പോഴാണെന്ന് കൂടി ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് അദ്ദേഹം എസ് ബി ഐയുടെ എം ഡി ആയിട്ട് നിയമിതനായത്. അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, എന്താണ്? രാമമോഹൻ റാവു അമര എന്നുള്ളതാണ്. ഇനി എസ് ബി ഐയുടെ ചെയർമാൻ ആരാന്ന് നമുക്കറിയാം. ചെയർമാൻ ആരാണ്? സി എസ് ഷെട്ടിയാണ്. സി എസ് ഷെട്ടിയാണ് എന്താണ് എസ് ബി ഐയുടെ ചെയർമാൻ എന്നുള്ള, നിലവിലെ ചെയർമാൻ എന്നുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനോടൊപ്പം ഈ ഒരു പോയിന്റ് കൂടി ആഡ് ചെയ്ത് വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ എസ് ബി ഐയുടെ എം ഡി ആയി നിയമിതനായത് രാമമോഹൻ റാവു അമരയാണ്. എന്താണ്? രാമമോഹൻ റാവു അമര. ഇനി എസ് ബി ഐയുടെ ആദ്യത്തെ പേര്, അതായത് പഴയ പേര് എന്താണെന്ന് കൂടി ഒന്ന് ഓർത്തു വെക്കുക. ഇമ്പീരിയൽ ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ളതായിരുന്നു എസ് ബി ഐയുടെ ആദ്യകാല പേര്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത അപ്പോയിന്റ്മെന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ എസ് ബി ഐയുടെ എം ഡി ആയി നിയമിതനായത് ആരാണ്? രാമമോഹൻ റാവു അമരയാണ്. അടുത്തത് നമ്മൾ സന്തോഷ് എന്നുള്ള ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ് ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓസ്കാറിലെ മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ ചിത്രത്തിനുള്ള ഷോർട്ട് ലിസ്റ്റിൽ ഇടം നേടിയ യു കെയിൽ നിന്നുള്ള ഹിന്ദി ചിത്രം ഏതെന്നാണ്? ഏതാണ്? സന്തോഷ്. എന്താണ്? സന്തോഷ് എന്നുള്ള ചിത്രമാണ്. അപ്പോഴെന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓസ്കാറിലെ ഓസ്കാറിലെ മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ ചിത്രത്തിനുള്ള ഷോർട്ട് ലിസ്റ്റ് എന്താണ് ഒന്നുകൂടി ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ആ ഒരു ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള യു കെയിൽ നിന്നുള്ള ഹിന്ദി ചിത്രമാണ് ഏതാണ്? സന്തോഷ് എന്നുള്ള ചിത്രമാണ്. അപ്പോൾ സംവിധാനം ചെയ്തത് ആരാണ്? സന്ധ്യ സുരിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു വട്ടം ചർച്ച ചെയ്തിട്ടുള്ള പോയിന്റ് ആയിരുന്നു. അപ്പോൾ എന്താണ് സന്തോഷ് സന്തോഷ് എന്നുള്ള സിനിമയുടെ സിനിമയുടെ സംവിധാനം ചെയ്തത് ആരാണ് നിർവഹിച്ചത്? സന്ധ്യ സുരിയാണ്. അപ്പോൾ ഇന്ത്യയിൽ നിന്നും എൻട്രി ആയിട്ടുള്ള എന്താണ് മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ ചിത്രത്തിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓസ്കാറിലേക്ക് ഇന്ത്യയിൽ നിന്നും ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരുന്ന ലാപതാ ലേഡീസ് എന്നുള്ള ചിത്രം എന്താണ് ഷോർട്ട് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാര്യം കൂടി, ആ പോയിന്റ് കൂടി ഒന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ ഇതിനു മുമ്പുള്ള ഷോർട്ട് ലിസ്റ്റിൽ എന്താണ് ഇന്ത്യയിൽ നിന്നുള്ള ചിത്രമായിരുന്ന ലാപതാ ലേഡീസ് ഉൾപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഷോർട്ട് ലിസ്റ്റിൽ എന്താ ആ ഒരു ചിത്രം പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓസ്കാറിലെ മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ ചിത്രത്തിനുള്ള ഷോർട്ട് ലിസ്റ്റിൽ ഇടം നേടിയ യു കെയിൽ എന്താണ് യു കെയിൽ നിന്നുള്ള ഹിന്ദി ചിത്രം സന്തോഷ് എന്നുള്ള ചിത്രമാണ്. അപ്പോൾ ഈ സിനിമയുടെ സംവിധാനം ചെയ്തത് സന്ധ്യ സുരിയാണ്.
അടുത്തതൊരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള നിയമസഭാ അവാർഡിന് അർഹനായത് ആരെന്നാണ്? ആരാണ്? എം മുകുന്ദനാണ്. ആരാണ്? എം മുകുന്ദനാണ്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള കേരള നിയമസഭാ അവാർഡിന് അർഹനായത് ആരാണ്? എം മുകുന്ദനാണ്. ഇനി ഈ ഒരു പുരസ്കാരം കലാ, സാഹിത്യ, സാംസ്കാരിക മേഖലയിലെ സംഭാവനകളെ അടിസ്ഥാനമാക്കി നൽകുന്ന ഒരു പുരസ്കാരമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് സാഹിത്യകാരനായ എം മുകുന്ദനാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകമേളയുടെ മൂന്നാം പതിപ്പ് മൂന്നാം പതിപ്പിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരമാണ്. എവിടെയാണ് വേദി വരുന്നത്? തിരുവനന്തപുരമാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത അവാർഡ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള നിയമസഭ അവാർഡിന് അർഹനായത് ആരാണ്? എം മുകുന്ദനാണ്. Kerala P S C secretariat O A എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ടാലന്റിന്റെ എൽ ഡി സി റാങ്ക് ഫയലും L D C P Q ബുക്കും L D C self study പ്ലാനും ഇതിനു വേണ്ടിയിട്ടുള്ള മികച്ച പഠന സഹായികളാണ്. അതേപോലെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ബുക്കും ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള S C R T N C R T പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ടാലന്റിന്റെ സ്കൂൾ മാസ്റ്റർ സീരീസ് ആണ്. അപ്പോൾ നാല് ഭാഗങ്ങളായിട്ട് വരുന്ന ഈ ഒരു ബുക്കും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി ഇരുപത്തിനാല് വയസ്സ് തികഞ്ഞ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ മുതല ഏതെന്നാണ്? ഏതാണ്? ഹെൻറി. എന്താണ്? ഹെൻറി എന്നുള്ള മുതലയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ മുതലയ്ക്ക് എന്താണ്? നൂറ്റി ഇരുപത്തിനാല് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ ഉള്ളതിൽ ലോകത്തിലെ ഏറ്റവും ഏറ്റവും പ്രായം കൂടിയ മുതലയായിട്ടാണ് ഹെൻറിയെ കണക്കാക്കിയിട്ടുള്ളത്. അപ്പോൾ ഹെൻറി ഇപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് കൂടി ഓർത്തു വെക്കാം. ദക്ഷിണാഫ്രിക്കയിലെ ദക്ഷിണാഫ്രിക്കയിലെ ക്രോക്ക് വേൾഡ് എന്നാണ്. Croc World Croc World Croc World conservation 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 സെന്ററിലാണ്, croak world conservation സെന്ററിലാണ് Henry ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എന്താണ് പ്രത്യേകത? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി ഇരുപത്തിനാല് വയസ്സാണ് ഹെൻറിക്ക് തികഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രായത്തിനിടയിൽ പതിനായിരത്തോളം കുഞ്ഞുങ്ങൾക്കാണ് ഹെൻറി ജന്മം നൽകിയിട്ടുള്ളത്. പതിനായിരത്തോളം കുഞ്ഞുങ്ങളുടെ അച്ഛനാകാനായിട്ട് ഹെൻറിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി ഇരുപത്തിനാല് വയസ്സ് തികഞ്ഞ ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ മുതല ഏതാണ്? ഹെൻറിയാണ്. സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മളിനി ചർച്ച ചെയ്യുന്നത്. ഏറ്റവും ദൈർഘ്യമേറിയ ബഹിരാകാശ നടത്തം അടുത്തിടെ പൂർത്തിയാക്കിയ രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? ചൈനയാണ്. ചൈനയാണ്. അപ്പോൾ ഇതുവരെ ഉള്ളതിൽ ഏറ്റവും ദൈർഘ്യമേറിയ ബഹിരാകാശ നടത്തം അടുത്തിടെ പൂർത്തിയാക്കിയ രാജ്യമാണ് ഏത്? ചൈന. അപ്പോൾ എന്താണ്? ഏറ്റവും ഏറ്റവും ദൈർഘ്യമേറിയ ബഹിരാകാശ നടത്തമാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഈ ഒരു റെക്കോർഡ് നേടിയിരുന്നത്, കരസ്ഥമാക്കിയിരുന്നത് ആരായിരുന്നു? യു എസ് ആണ്. യു എസിന്റെ റെക്കോർഡാണ് ഇപ്പോൾ ചൈന മറികടന്നിരിക്കുന്നത്. അപ്പോൾ ചൈനയുടെ ബഹിരാകാശ യാത്രാ ദൗത്യമായ ഷെൻറോൺ ഷെൻറോൺ നയൻറ്റി ആണ്. ഷെൻറോൺ Shenzhou ninety ninety crew members ഒമ്പത് മണിക്കൂർ ഒമ്പത് മണിക്കൂർ എക്സ്ട്രാ വെഹിക്കുലർ ആക്ടിവിറ്റിയിലൂടെയാണ് എന്താ യു എസിൻ്റെ ഇരുപത്തിരണ്ട് വർഷത്തെ എന്താണ് ഈ ഒരു റെക്കോർഡ് മറികടന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കുക. ഏറ്റവും ദൈർഘ്യമേറിയ ബഹിരാകാശ നടത്തം അടുത്തിടെ പൂർത്തിയാക്കിയ രാജ്യം ഏതാണ്? ചൈനയാണ്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പിന്റെ വേദി എവിടെയാണെന്നാണ് ആദ്യത്തേത്. എവിടെയാണ്? ഇന്ത്യയിൽ വെച്ചാണ്. ഇന്ത്യയിൽ വെച്ചാണ് പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പ് നടക്കുന്നത്. എന്താണ് പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പിന്റെ വേദി എവിടെയാണ്? ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലായിരിക്കും മത്സരം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് എന്താണ് പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പ് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിന്റെ വേദി ഇന്ത്യയാണ്. വീണ്ടും ഒരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാരാ അത്ലറ്റിക്സ് വേൾഡ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയെന്നാണ്. അപ്പോൾ ഇന്ത്യയാണ്. ഇന്ത്യയിലെ ന്യൂഡൽഹിയിൽ വെച്ചാണ് നടക്കുന്നത്. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാരാ അത്ലറ്റിക്സ് വേൾഡ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര നടി ആരെന്നാണ്? ആരാണ്? മീന ഗണേഷ് ആണ്. ആരാണ്? മീന ഗണേഷ് ആണ്. അപ്പോൾ മീന ഗണേഷ് അന്തരിച്ചിരിക്കുകയാണ്. എന്താണ് പ്രത്യേകത? മലയാള ചലച്ചിത്ര നടിയാണ് ആര്? മീന ഗണേഷ്. അപ്പോൾ പ്രധാനപ്പെട്ട സിനിമകൾ ഏതൊക്കെയാണെന്ന് കൂടി നമുക്കൊന്ന് ഓർത്തു വെക്കാം. നന്ദനം, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും, മീശ മാധവൻ, മിഴി രണ്ടിലും തുടങ്ങിയ സിനിമകളാണ്. ആ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള വേഷങ്ങൾ പ്രത്യേക ശ്രദ്ധ നേടിയിട്ടുണ്ട്. അപ്പോൾ ഓർത്തു വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര നടി ആരാണ്? മീന ഗണേഷ് ആണ്. Kerala P S C എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന പ്ലസ് ടു ടെൻത്ത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി ടാലന്റിന്റെ ജനറൽ പി എസ് സി ബാച്ചും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സ്പെഷ്യൽ ബാച്ചും H S A social science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി H S A social science special ബാച്ചും talent ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: തദ്ദേശ സ്ഥാപനത്തിന്റെ സഹകരണത്തോടെ സംസ്ഥാനത്ത് ആദ്യമായി നിർമ്മിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യ എന്താണ് പ്ലാസ്റ്റിക് മാലിന്യ സംസ്കരണ ഫാക്ടറി സ്ഥാപിതമാകുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ടയിലെ കിൻഫ്രയിലാണ് ഈ ഒരു ഫാക്ടറി സ്ഥാപിതമാകുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സൗരോർജ്ജ വൈദ്യുത സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ എം എസ് എം ഇ സംരംഭങ്ങൾക്ക് വേണ്ടി ആദ്യ സമഗ്ര സഹകരണ വായ്പാ പദ്ധതി തയ്യാറാക്കുന്ന ബാങ്ക് ഏതെന്നാണ്? ഏത് ബാങ്കാണ്? ഫെഡറൽ ബാങ്കാണ് ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് യുഗായുഗീൻ ഭാരത് നാഷണൽ മ്യൂസിയത്തെ ലോകോത്തര സാംസ്കാരിക സ്ഥാപനമായി വികസിപ്പിക്കുന്നതിനായി ഇന്ത്യയുമായി പങ്കാളിയാകുന്ന രാജ്യം ഏതാണ്? ഫ്രാൻസ് ആണ്. ശേഷം നമ്മൾ നോക്കിയത് രാജ്യത്തെ ആദ്യ അതിർത്തി സോളാർ ഗ്രാമം ഏതെന്നാണ്? ഏതാണ്? മസാലി എന്നുള്ള ഗ്രാമമാണ്. ഗുജറാത്തിലെ മസാലി എന്നുള്ള ഗ്രാമമാണ്. എന്താണ് പ്രത്യേകത? ഇന്ത്യ പാക് അതിർത്തിയിലാണ് ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ എസ് ബി ഐയുടെ എം ഡി ആയി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? രാമമോഹൻ. ആരാണ്? രാമമോഹൻ റാവു അമരയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ എസ് ബി ഐയുടെ എം ഡി ആയി നിയമിതനായത്.
ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓസ്കാറിലെ മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ ചിത്രത്തിനുള്ള ഷോർട്ട് ലിസ്റ്റിൽ ഇടം നേടിയ യു കെയിൽ നിന്നുള്ള ഹിന്ദി ചിത്രം ഏതെന്നാണ്? സന്തോഷ് എന്നുള്ള ചിത്രമാണ് സംവിധാനം ചെയ്തത്. ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത് സന്ധ്യ സുരിയാണ്. അതേപോലെ തന്നെ ഓർത്തു വെക്കുക, ഈ ഒരു ഓസ്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓസ്കാറിലെ മികച്ച അന്താരാഷ്ട്ര ഫീച്ചർ ചിത്രത്തിനുള്ള ഷോർട്ട് ലിസ്റ്റിൽ നിന്നും ഇന്ത്യയുടെ എൻട്രി ആയിട്ടുണ്ടായിരുന്ന ലാംപതാ ലേഡീസ് പുറത്താക്കപ്പെട്ടിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു അവാർഡായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള നിയമസഭാ അവാർഡിന് അർഹനായത് എം മുകുന്ദനാണ്. അപ്പോൾ സാഹിത്യ, കല, സാംസ്കാരിക മേഖലയിലെ സംഭാവനകളെ അടിസ്ഥാനമാക്കി നൽകുന്ന പുരസ്കാരമാണിത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു പുരസ്കാരം ലഭിച്ചത് എം മുകുന്ദനാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി ഇരുപത്തിനാല് വയസ്സ് തികയുന്ന ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ മുതല ഏതെന്നാണ്? ഏതാണ്? ഹെൻറി എന്നുള്ള മുതലയാണ്. അപ്പോൾ ഈ മുതല ഇപ്പോൾ ദക്ഷിണാഫ്രിക്കയിലെ ക്രോക്ക് വേൾഡ് കൺസർവേഷൻ സെന്ററിലാണ് ഉള്ളത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഏറ്റവും ദൈർഘ്യമേറിയ ബഹിരാകാശ നടത്തം അടുത്തിടെ പൂർത്തിയാക്കിയ രാജ്യം ഏതെന്നാണ്? ഏതാണ്? ചൈനയാണ്. അപ്പോൾ യു എസിന്റെ റെക്കോർഡായിരുന്നു, ഇരുപത്തിരണ്ട് വർഷത്തെ റെക്കോർഡാണ് ചൈന മറികടന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റുകളായിരുന്നു. പ്രഥമ ഖോ ഖോ വേൾഡ് കപ്പിന്റെ വേദി എവിടെയാണ്? ഇന്ത്യയാണ്. അത് കഴിഞ്ഞും ഒരു വേദിയാണ് നമ്മൾ നോക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പാരാ അത്ലറ്റിക്സ് വേൾഡ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി ന്യൂഡൽഹിയാണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു വിയോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര നടി ആരെന്നാണ്? ആരാണ്? മീന മീന ഗണേശാണ്. ആരാണ്? മീന ഗണേശാണ്. അപ്പോൾ എന്താണ് പ്രത്യേകത? മലയാള ചലച്ചിത്ര നടിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മലയാള ഭാഷയ്ക്കുള്ള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയത് ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Thomas Mathew, option B K Jayakumar, option C Unni Ammayambalam, option D E V Ramakrishnan. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഫ ഇന്റർ കോണ്ടിനെന്റൽ കിരീട ജേതാക്കൾ ആരെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Real Madrid, option B Pachuca, option C Barcelona, option D Manchester City. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. One nation one election bill ലോക്സഭയിൽ അവതരിപ്പിച്ചത് എന്നെന്നാണ്? എന്നാണ്? ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് one nation one election bill ലോക്സഭയിൽ അവതരിപ്പിച്ചത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം ഏതെന്നാണ്? ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്. എന്താണ്? മൗലി എന്നുള്ളതാണ് മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന്റെ ഭാഗ്യചിഹ്നം. ഇന്ന് ചർച്ച ചെയ്ത എല്ലാ പോയിന്റുകളും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.